ചെയ്തിട്ട് നമുക്ക് അത്യാവശ്യമാണ് ചെയ്യേണ്ടത്, നമ്മൾക്ക് വേണ്ടിയാണ് കാര്യമാണ്, അതുകൊണ്ട് ചെയ്തേ പറ്റുള്ളൂ. ചെയ്തിട്ട് നമുക്ക് ഗ്യാസ് ക്യാൻസലാവും എന്നാണ് പറഞ്ഞത്. ആ വന്നാൽ ക്യാൻസലാവും, പിന്നെ നമുക്ക് ഗ്യാസ് ഇല്ല ഇല്ല പറഞ്ഞു ഇവരാരും പറഞ്ഞിട്ടില്ല.
പേര് പറഞ്ഞല്ലേ? അല്ലാതെ ഇവിടുന്ന് ആരും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ ഇങ്ങനെ.
ഇവിടെ നമുക്ക് ഇതുവരെ ഒരു കുഴപ്പമില്ല. നമുക്ക് എപ്പോൾ വന്നാലും നമുക്ക് ഗ്യാസ് ബുക്ക് ചെയ്താൽ കിട്ടുകയും ചെയ്യും. അവിടെ കറക്റ്റ് കൊണ്ടുതരും.
പേരെന്താ?
പേര്.
ഓക്കെ.
തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ചെയ്യുന്നത്.
ഇവിടെ തിരക്കൊക്കെ എങ്ങനെയുണ്ട്? തിരക്ക് കാര്യങ്ങളൊക്കെ
തിരക്ക് ഒരു ഉത്സവത്തിൻ്റെ ആളാണ്, രാവിലെ മുതലേ തിരക്കാണ്. അപ്പോൾ ഇതിങ്ങനെ തിരക്ക് കൂട്ടേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ഇതിനൊരു പ്രത്യേക ടൈം ലിമിറ്റ് സർക്കാർ നിശ്ചയിച്ചിട്ടില്ല. ഇന്നലെയും മിനിസ്റ്ററുടെ ഒരു ഒരു ചാനലിൽ കൂടെ ഒരു വാർത്തയുണ്ടായിരുന്നു, ഇത് കൃത്യമായിട്ട് ചെയ്യണം, പക്ഷേ സെപ്റ്റംബർ വരെ ഇപ്പം ഓൾറെഡി സമയമുണ്ട്, ഇനി അത് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുകയും ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിനകത്തുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ മിസ്യൂസ് തടയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് സിലിണ്ടർ മറിച്ച് പോകാതിരിക്കാനും യഥാർത്ഥ കൺസ്യൂമർക്ക് ഇത് കിട്ടുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ് ഈ വസ ആധാർ മസ്റ്ററിങ് നമ്മൾ പ്രധാനമായിട്ടും ഏർപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ആളുകൾ കൺസ്യൂമർ തന്നെ, ഇത് ബയോമെട്രിക് ഉള്ളതുകൊണ്ട് കൺസ്യൂമർ തന്നെ വരണമെന്നുള്ളതാണ്. അതുകൂടാതെ ഇപ്പോൾ പിന്നെ സർക്കാർ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന പാകത്തിനുള്ള ഒരു ആപ്പ് ആപ്പും കൂടെ പിന്നെ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണിപ്പോൾ. അപ്പോൾ അതിന് അതിനുള്ള പ്രൊപ്പഗൻഡാസ് ഞങ്ങൾ കഴിയുന്നത്ര അത് ആൾക്കാരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്രൂപ്പ് മുഖേനയും സോഷ്യൽ മീഡിയ മുഖേനയും എല്ലാം ഇതുണ്ട്.
ഇപ്പോൾ സാറേ, ഇപ്പം ശ്രമിക്കുന്നുണ്ട്
അപ്പം വീട്ടിലിരുന്ന് ഇത് ചെയ്യാം. അപ്പോൾ അതൊരു ഒരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിന് ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞങ്ങൾ എല്ലാ കഴിയുന്നത്ര ആളുകളുടെ പിന്നെ വീടുകളിലേക്ക് അത് എത്തിക്കുന്ന എത്തിക്കുന്നുണ്ട്. ഇവിടെ വരുന്നവരോട് പറയുന്നുണ്ട്.
സാർ. ഇത് ആളുകളിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ ഗവൺമെന്റിന്റെ ഭാഗത്ത് ഒരു പൂർണ്ണത വന്നിട്ടില്ല.
ഇല്ല, അത് പൂർണ്ണത വന്നിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഇത് വിതരണ ഏജൻസികൾ, വിതരണ കമ്പനിക്കാരുമൊക്കെ ഇത് പെട്ടെന്ന് ഇത് എത്രയും പെട്ടെന്ന് ഇത് ചെയ്യണമെന്ന് പറഞ്ഞത് ജനങ്ങളുടെ പരിഭ്രാന്തി വളർത്തി. അതോടൊപ്പം തന്നെ അവർ പറഞ്ഞു, ഈ ഇത് മസ്റ്ററിങ് ചെയ്തില്ലെങ്കിൽ ഗ്യാസ് ലഭിക്കുന്നതല്ല എന്ന്. ഏത് ഭാഗത്തു നിന്നാണ് ഇത് വന്നതെന്ന് എനിക്കറിയാൻ പറ്റത്തില്ല. പക്ഷേ ഒരു ഭൂരിഭാഗം ആളുകളും അങ്ങനെയുള്ള ഒരു പാനിക് ആയിട്ട് പിന്നെ ഏജൻസികളിലേക്ക് പാഞ്ഞു വന്ന് അവിടെ പലയിടത്തും സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഓടി വരും.
അപ്പം ഞങ്ങൾ ഇത് രണ്ട് മുതൽ നാല് മണി വരെയാണ് ഞങ്ങൾ മെയിനായിട്ട് വെക്കുന്നത്. പിന്നെ പ്രായമായവരും അവരവരും ഒക്കെ ചിലപ്പം വന്നിട്ടുണ്ടെങ്കിൽ അത് അത്രയും ഞങ്ങൾ നോക്കാറില്ല, സൈറ്റിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച്. ചില സമയങ്ങളിൽ സൈറ്റ് കിട്ടാതെ വരും. സൈറ്റ് കിട്ടാതെ വരുമ്പോഴും പൊതുജനങ്ങളോട് ഇത് പറഞ്ഞുകൊണ്ട് കാര്യമായില്ല. അവരെ പിന്നെ രാവിലെ പണിക്കൂലിയും കളഞ്ഞ് പണിയും കളഞ്ഞ് അവർ രാവിലെ മുതൽ രണ്ട് മണി പിന്നെ ക്യൂ നിന്ന് ഈ മഴയത്തെ ക്യൂ നിന്ന് മഴ നനഞ്ഞ് ഒക്കെ വരുമ്പോഴത്തേക്കും അവരോട് അവസാനം കയറി വരുമ്പോൾ സൈറ്റ് ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വയലൻ്റ് ആവും. അപ്പോൾ അങ്ങനെ പലയിടത്തും സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇത്തരം സംഘർഷങ്ങളുടെ ഒന്നും യാതൊരു കാര്യവും ഇല്ലെന്നുള്ളതാണ്. ഇത് ആധാർ മസ്റ്ററിങ് നടത്തിയില്ല എന്നോർത്ത് ആർക്കും സിലിണ്ടർ ലഭിക്കാതെ വരുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. അതാണ് മനുഷ്യ യാഥാർത്ഥ്യം.
യാഥാർത്ഥ്യം.